മലയാളിക്ക് എങ്ങനെ ഈ ബുദ്ധി ഉണ്ടായി? വിദ്യാഭ്യാസ രംഗത്ത് സാക്ഷരത നേടി മുമ്പോറാൻ കഴിഞ്ഞ കാര്യം എന്താണ്? ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മലയാളികൾ ഈ പുട്ടും പയറും കഞ്ഞിയും പയറും കഴിക്കുന്നതാണ് ഈ മലയാളിയുടെ ബുദ്ധിയുടെ രഹസ്യം എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ചെറുപയറ് കറി വെച്ചോ തോരൻ വെച്ചോ എങ്ങനെയെങ്കിലും കഴിക്കണം. പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇന്റർവെല്ലിൽ നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് സാധാരണ കൊണ്ട് തരുന്ന പരിപ്പുവട ഉഴുന്നുവടയാണ്. ഇത് രണ്ടും ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. നിങ്ങൾ കഴിക്കേണ്ടത് സുഖീനവും മോദകവുമാണ്. സുഖീനും മോദകവും ചെറുപയർ പുഴുങ്ങി ശർക്കര ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് പലഹാരമാണ്. ഇനി പരീക്ഷയുള്ള ദിവസം ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോ അമ്മയോട് പറയണം, സാമ്പാറും പുളിശ്ശേരിയും നല്ല ഉണ്ടാക്കേണ്ടത്, ചെറുപയർ കറി ഉണ്ടാക്കാൻ പറയണം. എന്നിട്ട് സാമ്പാറിനും പുളിശ്ശേരിക്ക് പകരം ചെറുപയർ കറി ചോറിലൊഴിച്ച് കുഴച്ച് കഴിച്ചുകൊണ്ട് പോയാ പരീക്ഷയ്ക്ക് ഒരു അഞ്ച് മാർക്ക്.